السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ
മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ,
നോമ്പിലൂടെ നമ്മൾ മുത്തഖീങ്ങളാകുമെന്നും ആ തഖ്വയിലൂടെ നമുക്ക് ലഭിക്കാൻ പോകുന്ന പ്രതിഫലവും ഇന്നലെ നാം പ്രതിപാദിക്കുകയുണ്ടായി. മാത്രമല്ല, നോമ്പുകാരന് ലഭിക്കുന്ന പ്രതിഫലം കണക്കാക്കാൻ പോലും സാധ്യമല്ല. അല്ലാഹു തആല പറഞ്ഞത്, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ്. അല്ലാഹു തആല വാരിക്കോരി കൊടുക്കുന്ന പ്രതിഫലത്തിന്റെ കാരണമാണ് നോമ്പ് എന്ന സൽക്രമമെന്ന് അല്ലാഹു തആല തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. എന്നാൽ ഒരു വിശപ്പ് മാത്രം ബാക്കിയാകുന്ന ചില നോമ്പുകാരുണ്ടെന്ന് ആദരവായ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റുബ്ബ സായിമിൻ ഹല്ലുഹു മിൻ സിയാമിഹി അൽ ജൂഉ വൽ അതശ്. ആദരവായ നബി പറയുകയാണ്, എത്രയെത്ര നോമ്പുകാർ അവരുടെ നോമ്പ് കൊണ്ടവർക്ക് ലഭിക്കാൻ പോകുന്നത് അൽ ജൂഉ വൽ അതശു, കുറെ ദാഹവും കുറെ വിശപ്പും മാത്രമാണ്. മറ്റൊരു പ്രതിഫലവും അവന്റെ നോമ്പ് കൊണ്ട് അവനക്ക് ലഭിക്കുകയില്ല. അത്രക്കാരായ ധാരാളം നോമ്പുകാരുണ്ടെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. മാത്രമല്ല, മുത്തനബി മറ്റൊരു ഹദീസിൽ പറയുന്നു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ലം യദഅ ഖൗല അസ്സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. വല്ലവനും ചീത്ത വാക്കുകളും ചീത്ത പ്രവർത്തികളും ഉപേക്ഷിക്കുന്നില്ലെങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു, അവനവന്റെ അന്നപാനീയങ്ങളെ ഒഴിവാക്കുന്നതിൽ അള്ളാഹുവിന് താൽപര്യമില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് നോമ്പുകാരായ നാം നമ്മുടെ നാവിനെ വളരെ ജാഗ്രതയോടുകൂടി കൈകാര്യം ചെയ്യണം. നാവിനെ നമ്മൾ സൂക്ഷിക്കണം. അൻ സഹ്ൽ ഇബ്നു സഅദ് സായിദി റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാൻ, മൻ യൽമൻ ലീ മാ ബൈന ലഹിയൈഹി വമാ ബൈന റിജ്ലൈഹി അൽമനു ലഹുൽ ജന്ന. ആദരവായ നബി പറയുന്നു, ആരെങ്കിലും രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ള ഒന്നിനെയും രണ്ട് തുടയെല്ലുകൾക്കിടയിലുള്ള ഒന്നിനെയും സൂക്ഷിക്കാമെന്ന് എനിക്ക് ഉറപ്പു നൽകിയാൽ അൽമനു ലഹുൽ ജന്ന, ഞാനവന് സ്വർഗം കൊണ്ട് ഉറപ്പു തരാം. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു. അള്ളാഹു പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, ലാ യഗ്തബ് ബഅദുക്കും ബഅളാ, നിങ്ങളിൽ നിന്നൊരാളും ഒരാളെ കുറിച്ചും ഗീബത്ത് പറയരുത്. അയുഹിബ്ബു അഹദുക്കും അൻ യഅകുല ലഹ്മ അഖീഹി മൈത്താ, നിങ്ങൾ നിങ്ങളുടെ സഹോദരന്റെ പച്ചമാംസം കഴിക്കുന്നത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവോ? അതിന് സമാനമാണ് അവനെക്കുറിച്ച് ഗീബത്ത് പറയുന്നതെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു നമുക്ക് വ്യക്തമാക്കി തരുന്നു. അതുകൊണ്ട് ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, കളവ് പറയരുത്, അസഭ്യം പറയരുത്. നോക്കൂ നിങ്ങൾ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു, ഖീല യാ റസൂലല്ലാഹ്, ആദരവായ നബിയോട് ചോദിക്കപ്പെട്ടു, മൽ ഗീബത്തു, ഗീബത്ത് എന്നാൽ എന്താണ് നബിയെ? ഖാല, ആദരവായ നബി പറഞ്ഞു, ദിക്റുക അഖാക ബിമാ യക്റഹു, നിന്റെ സഹോദരനെ കുറിച്ച് അവന് ഇഷ്ടമില്ലാത്തത് നീ പറയല് ഗീബത്താകുന്നു. നിന്റെ സഹോദരനെ കുറിച്ച് അവന് വെറുപ്പുള്ളത് നീ പറഞ്ഞാൽ അത് തന്നെയാണ് ഗീബത്ത്. വീണ്ടും ചോദിക്കപ്പെടുന്നു, ഖീല യാ റസൂലല്ലാഹ് അറഅയ്ത ഇൻ കാന ഫീ അഖീ മാ അഖൂൽ, ഞാനാ പറയുന്ന കാര്യം എന്റെ സഹോദരനിൽ ഉണ്ടെങ്കിലോ? ഞാൻ അവനെക്കുറിച്ച് പറഞ്ഞത് ആ ദുസ്വഭാവം, അല്ലെങ്കിൽ ഞാൻ എന്താണോ പറഞ്ഞത് അതവന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിലോ നബിയെ, അപ്പോൾ അത് ഗീബത്താകുമോ എന്നാണ് ചോദ്യം. ഖാല, പുണ്യനബി പറഞ്ഞു, ഇൻ കാന ഫീഹി മാ തഖൂലു ഫഖദ് ഇഗ്തബ്തഹു, നീ പറഞ്ഞത് അവനിൽ ഉണ്ടെങ്കിൽ നീ അവനെ ഗീബത്ത് പറഞ്ഞിരിക്കുന്നു. വഇല്ലം യകുൽ ഫീഹി മാ തഖൂൽ, നീ പറഞ്ഞത് അവനിൽ ഇല്ലെങ്കിൽ ഫഖദ് ബഖത്തഹു, നീ അവനെക്കുറിച്ച് കളവ് പറഞ്ഞിരിക്കുന്നു, പൊള്ള് പറഞ്ഞിരിക്കുന്നു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കാറുള്ളത് ഉള്ളതല്ലേ പറയുന്നത് എന്നാണ്. ഉള്ളത് പറയല് തന്റെ സഹോദരന് ഇഷ്ടമില്ലെങ്കിൽ അത് ഗീബത്താണ് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നോക്കൂ നിങ്ങൾ, മഹാനായിരിക്കുന്ന ഇക്രിമ റളിയല്ലാഹു തആല എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അന്നംറഅത്തന ദഖലത്ത് അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ദിവസം ആദരവായ നബിയുടെ സമീപത്തേക്കൊരു പെണ്ണ് കടന്നു വരുന്നു. സുമ്മ ഖറജത്ത്, ആവശ്യം കഴിഞ്ഞുകൊണ്ട് ആ സഹോദരി തിരിച്ചു പോകുന്നു. ഫഖാലത്ത് ആയിഷ, അപ്പോൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു അത്രേ, ചോദിച്ചു അത്രേ, യാ റസൂലല്ലാഹ്, നബിയേ, മാ അജ്മലഹാ വ അഹ്സനഹാ, ആ പെണ്ണ് എന്തൊരു ഭംഗിയുള്ള പെണ്ണാണ്, എന്തൊരു നല്ലൊരു പെണ്ണാണ്. പക്ഷേ ലൗലാ അന്ന ബിഹാ ഖിസറാ, അവൾ ഉയരമില്ലാത്തവളായി പോയി. അതില്ലായിരുന്നെങ്കിൽ അവളെപ്പോലെ നല്ല ഒരു ഭംഗിയുള്ള പെണ്ണ് വേറെ ഉണ്ടാവൂല നബിയേ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞ വർത്തമാനമാണിത്. ഫഖാല ലഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ പുന്നാര നബി ഇടപെടുകയാണ് ആയിഷ എന്ന അഭിപ്രായത്തിൽ. ആയിഷയോട് പറഞ്ഞു, ഇഗ്തബത്തീഹാ യാ ആയിഷ, നീ ആ പെണ്ണിനെ കുറിച്ച് ഗീബത്ത് പറഞ്ഞിരിക്കുന്നു ആയിഷ. ഫഖാലത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്നമാ ഖുൽതു ശൈഅൻ ഹുവ ബിഹാ, ഞാൻ ആ പെണ്ണിലുള്ള ഒരവസ്ഥ പറഞ്ഞതല്ലേ ഉള്ളൂ നബിയെ. ഖാല, അപ്പോഴാണ് ഹബീബായ നബി പറഞ്ഞത്, യാ ആയിഷ ഇദാ ഖുൽതി ശൈഅൻ ബിഹാ ഫഹിയ ഗീബ, അവളിൽ ഉള്ളതാണ് നീ പറഞ്ഞതെങ്കിൽ അത് തന്നെയാണ് ഗീബത്ത്. അവളിൽ ഇല്ലാത്തതാണ് നീ പറഞ്ഞതെങ്കിൽ അത് അവളെ കുറിച്ച് നീ കളവ് പറഞ്ഞതാണ്. ഈ ഹദീസ് തന്നെ മറ്റൊരു റിപ്പോർട്ടിൽ ഇങ്ങനെ കാണാം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് ആ പെണ്ണ് തിരിച്ചു പോകുമ്പോ ഞാൻ ഫഅശർതു ബി ഇബ്ഹാമി ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ നബിയിലേക്ക് ഞാൻ എന്റെ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ ഇശാറത്ത് ചെയ്തു എന്നാണ്. അതായത് തള്ളവിരൽ എന്നുള്ളത് നമ്മുടെ വിരലുകളുടെ കൂട്ടത്തിൽ ചെറുതാണല്ലോ. അപ്പോൾ ആ പെണ്ണ് ചെറിയവളായി പോയി, ഒരു കുള്ളത്തിയായി പോയി, ഉയരം കുറഞ്ഞവളായി പോയി എന്ന ഒരു ആക്ഷൻ, ഒരു സൂചന, ഒരു ഇശാറത്ത് ഞാൻ എന്റെ തള്ളവിരൽ കൊണ്ട് ആദരവായ നബിയുടെ നേരെ പ്രകടിപ്പിച്ചപ്പോൾ അപ്പോഴാണ് ആദരവായ നബി, നീ ആ പെണ്ണിനെ കുറിച്ച് ആ ചെയ്തത് ഗീബത്താണ് ആയിഷ എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്ന് വരുമ്പോ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം, നമ്മുടെ ജീവിതത്തിൽ ഗീബത്ത് വന്നു പോകുന്നുണ്ടോ എന്ന്. രണ്ട് ഖബറിന്റെ സമീപത്തു കൂടി നടന്നു പോയപ്പോഴാണ് ആദരവായ നബി ഖബറിലേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, ഈ രണ്ട് ഖബറാളികളും വലിയ അദാബിലാണ്.
വലിയ പ്രയാസത്തിലാണ്. ഒരാളെ കുറിച്ച് പറഞ്ഞു, ഫകാന യഗ്താബുന്നാസ്, ജനങ്ങളെ കുറിച്ച് ഗീബത്ത് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളായിരുന്നു. അതിന്റെ പേരിലാണ് ഖബറിൽ അദാബ് സഹിക്കേണ്ടി വന്നത് എന്ന് ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് നാവിനെ സൂക്ഷിക്കണേ മുഅ്മിനീങ്ങളെ. നാവ് വലിയ അപകടകരിയാണ്. നാവ് കൊണ്ടുണ്ടാകുന്ന അപകടം വളരെ വലുതാണ്. അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് സൽക്രമങ്ങൾ മുഴുവനും നിഷ്ഫലമായി പോകും. അള്ളാഹുവിന്റെ സമീപത്തെത്തുമ്പോ ഒന്നും ഉണ്ടാവുകയില്ല. ഇമാം മുസ്ലിം തങ്ങൾ തന്റെ സഹീഹിൽ രേഖപ്പെടുത്തുന്നു, അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു ദിവസം പുണ്യനബി ചോദിക്കുന്നു, തദ്റൂന മനിൽ മുഫ്ലിസ്, മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഭാഷയിൽ എല്ലാം പൊളിഞ്ഞ് തകർന്ന് പാപ്പറായവൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? ഖാലൂ, സഹാബത്ത് പറഞ്ഞു, അൽ മുഫ്ലിസു ഫീനാ മൻ ലാ ദിർഹമ ലഹു വലാ മതാ. ഞങ്ങളുടെ അടുത്ത് മുഫ്ലിസ് എന്ന് പറഞ്ഞാൽ ദിർഹമോ മറ്റു ജീവിത വിഭവങ്ങളോ ഒന്നും ഇല്ലാത്തവരാണ് മുഫ്ലിസ്. അപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ തിരുത്തി കൊടുക്കുന്നു, ഇന്നൽ മുഫ്ലിസ മിൻ ഉമ്മത്തി, എന്റെ ഉമ്മത്തിൽപ്പെട്ട മുഫ്ലിസ് ആരാണെന്നോ, മൻ യഅതി യൗമൽ ഖിയാമത്തി ബിസ്വലാത്തിൻ വസിയാമിൻ വസകാത്ത്. പരലോകത്ത് വരും, കുറേ നിസ്കാരങ്ങളുണ്ട്, നോമ്പനുഷ്ഠിച്ചിട്ടുണ്ട്, സക്കാത്ത് വേണ്ടതുപോലെ കൊടുത്തിട്ടുണ്ട്. വയഅതി വഖദ് ശതമ ഹാദാ വഖദഫ ഹാദാ വഅകല മാല ഹാദാ വസഫക ദമ ഹാദാ വളറബ ഹാദാ. ഈ വലിയ നിസ്കാരത്തിന്റെയും നോമ്പിന്റെയും സക്കാത്തിന്റെയും ഒക്കെ സൽക്രമങ്ങളുടെ കൂമ്പാരവുമായി വരുന്ന ആ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ അരികിലേക്ക് അതാ മറ്റൊരാൾ വരുന്നു. പടച്ചവനെ, ഇവൻ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട് റബ്ബേ, ഇവൻ എന്നെ കുറിച്ച് അപരാധങ്ങൾ പറഞ്ഞു പരത്തിയിട്ടുണ്ട് റബ്ബേ, ഇവൻ എന്റെ മുതല് കഴിച്ചിട്ടുണ്ട് റബ്ബേ, ഇവൻ എന്റെ രക്തം ചിന്തിയിട്ടുണ്ട് റബ്ബേ, ഇവൻ എന്നെ അടിച്ചിട്ടുണ്ട് റബ്ബേ എന്ന് പടച്ച റബ്ബിന്റെ മുമ്പിൽ പരാതിയുമായിട്ട് മറ്റൊരാൾ വരുന്നു. അല്ലാഹു തആല ഇവന്റെ നിസ്കാരങ്ങള്, നോമ്പുകള്, സകാത്തുകള്, ആ നന്മകളെല്ലാം എടുത്തുകൊണ്ട് പരാതിക്കാരന് വെച്ചു കൊടുക്കുന്നു. അത് ആ നന്മകൾ മുഴുവനും കഴിഞ്ഞാൽ ഫൈൻ ഫനിയത്ത് ഹസനാതുഹു ഖബ്ല അൻ യുഖ്ളാ മാ അലൈഹി ആഖിദും മിൻ ഖതായാഹും ഫതുരിഹത് അലൈഹി. ഇവന്റെ നന്മകൾ കഴിഞ്ഞാൽ പരാതിക്കാരന്റെ തിന്മകൾ എടുത്തുകൊണ്ട് ഇവനിലേക്ക് ചേർത്തുന്നു. അങ്ങനെ സുമ്മ തുരിഹ ഫിന്നാർ, അവനെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും എന്ന് ലോകത്തിന്റെ നേതാവ് മദീനയുടെ രാജാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഞാൻ ഓർമ്മപ്പെടുത്തിയത്, ഇത്തരക്കാരായ നോമ്പുകാർ അവരെ അള്ളാഹുവിന് ആവശ്യമില്ല. അതിനാൽ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മാന്യ സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെ നാവ് കൊണ്ട് ഒരാളെക്കുറിച്ചും ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്, ചീത്ത പറയരുത്, അപരാധങ്ങൾ പറയരുത്. അത്തരം ചീത്ത വാക്കുകളോ ഗീബത്തോ നമീമത്തോ വന്നു പോകുന്നത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. വിശിഷ്യ റമദാൻ മാസത്തിൽ നമ്മുടെ നോമ്പ് വെറും പട്ടിണിയായി മാറും. അത് നാം കാര്യഗൗരവത്തിലെടുക്കണമെന്ന് വളരെ ഗൗരവത്തോടുകൂടി ഞാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാവിനെ സൂക്ഷിച്ച് നമ്മുടെ അമലുകളൊക്കെ കുറ്റമറ്റ രൂപത്തിൽ നിർവഹിക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.